കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ കുഴിയെടുക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. ആയിത്തറ വലിയ പാലത്തിന് സമീപമാണ് പ്രതിഷേധമുയർന്നത്. കുഴിയെടുക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം 11 കെവി ലൈനിന്റെ വൈദ്യുതി പോസ്റ്റ് ചരിഞ്ഞിരുന്നു. ഇത് അറ്റകുറ്റപ്രവൃത്തി നടത്തി പൂർവ്വസ്ഥിതിയിലാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് പ്രതിഷേധം ഉയർന്നത്.
ഇത് മര്യാദ
ഏടിയും കിടക്കൊന്നുമില്ല. എന്നാ ഇവര് പണിയെടുക്കട്ടെ ഇവിടുന്ന്.
എന്തൊക്കെ പറഞ്ഞ അത് എന്താ?
അതെന്ത് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാത്രി കറണ്ട് പോയി ഇവരാരാളാണ് ഇവിടെ വേടിയും പോകാണ്ട് ഇവിടുന്ന്
എന്താപ്പാ
എനിക്കിന്റെ
കാര്യമൊന്നുമില്ല.
അത് നിങ്ങൾക്ക് മാത്രം ഭയങ്കര തീവർത്തി.
വീട്ടിലെ എന്നാ ചെയ്യുക? ഇനി ആരെ ഫോൺ വിളിച്ചാലും
ആരെ ഫോൺ വിളിച്ചോട്ടെ, ബടക്കുഴപ്പം
നിങ്ങൾ കേസോ കേസ് കൊടുത്തോ?
വിളിച്ചിട്ട് കളിയാക്കിയ.
കേസെല്ലാം ഇത്ര ആൾക്കാർ കഷ്ടപ്പെടുത്തിട്ട് ജീവിക്കാൻ അത് ബടക്കുഴപ്പല്ലേ?
ഓ, ഇനി ഇത്രയും ചായ കുടിച്ചിട്ട് മാന്യനായല്ലേ?
നമ്മൾ പഠിക്കാൻ തന്നെയാ, നമ്മൾ മധ്യം ജീവിക്കുന്നു തന്നെയാ. ആളെ പൊട്ട പറക്കുന്നു.
ഞാൻ വിളിച്ചെന്തോ പിന്നെ വണ്ടി വീടിന് ഒഴിവാക്കി കൊടുക്കുന്നതാണ്.
എനിക്കൊന്ന് ആടെ നിത്യമായി കുറച്ചു പണികൾ നിത്യ തഞ്ഞു പോവുക. ഇവിടെ എത്ര കൂട്ടർ കഷ്ടപ്പെടുന്നുണ്ട്.
തിങ്കളാഴ്ച രാത്രിയോടെ ആയിത്തറ വലിയ പാലത്തിന് സമീപം കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ കുഴിയെടുക്കുന്നതിനിടെ 11 കെവി ലൈനിന്റെ വൈദ്യുതി പോസ്റ്റ് ചെരിയുകയും പ്രദേശത്തെ വൈദ്യുതി പൂർണ്ണമായി തടസ്സപ്പെടുകയും ചെയ്തു. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ വൈദ്യുതി പോസ്റ്റ് അറ്റകുറ്റപ്രവൃത്തി നടത്തി പൂർവ്വസ്ഥിതിയിലാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാതെ അവരുടെ വർക്ക് തുടർന്നതാണ് നാട്ടുകാരിൽ പ്രതിഷേധമുയർത്തിയത്. ബസ് ഉൾപ്പെടെ കടന്നുപോകുന്ന ഈ റോഡിൽ ഭീഷണിയായി വൈദ്യുതി പോസ്റ്റ് ചെരിഞ്ഞിട്ടും ബന്ധപ്പെട്ടവർ വേണ്ട നടപടിയെടുക്കുന്നില്ലെന്നും ഇത് സംബന്ധിച്ച് കെഎസ്ഇബി അറിയിച്ചെങ്കിലും ബന്ധപ്പെട്ടവർ പൈസ കെട്ടാതെ വർക്ക് ഏറ്റെടുക്കില്ലെന്നുമായിരുന്നു അവരുടെ മറുപടി. എത്രയും പെട്ടെന്ന് പ്രദേശത്തെ വൈദ്യുതി പുനഃസ്ഥാപിച്ചാൽ മാത്രമേ പൈപ്പ് ലൈൻ സ്ഥാപിക്കാനുള്ള വർക്ക് അനുവദിക്കുകയുള്ളൂ എന്നും നാട്ടുകാർ പറഞ്ഞു.
മാങ്ങാട്ടിടം ആലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ്. നിരവധി വാഹനങ്ങളിൽ സ്കൂൾ കുട്ടികൾ, ഇപ്പം കാനേരി ആയിത്തനമ്പറ സ്കൂൾ കുട്ടികളെല്ലാം ഇതിൽ പോകുന്ന ഏരിയയാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഇതിൽ പൈപ്പിടാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ പോസ്റ്റ് ഇന്ന് രാത്രിയത്തെ മഴയിൽ ഇവർ പറയുന്നത് കയറിയതിന് ശേഷം മഴയിൽ ഇത് ചെരിഞ്ഞു പോയി എന്നാണ്. ഇത് വലിയ ലൈൻ, രണ്ട് ലൈൻ ഇതിലോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് എവിടെയും കറണ്ടില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിച്ചതിന് ശേഷം വർക്കെടുത്താൽ മതി എന്ന് നാട്ടുകാരെല്ലാം പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവരിപ്പോൾ അതിൻ്റെ നടുവിൽ ഇതുമാതിരി ഒരു പോസ്റ്റ് മറിച്ചിട്ടിട്ടുണ്ട്. ഒരു പോസ്റ്റ് അത് ചെരിഞ്ഞ് നിങ്ങൾ കാണുന്നില്ല, ആ പോസ്റ്റ് ചെരിഞ്ഞിട്ടില്ല.
ആ പോസ്റ്റിന്റെ വർക്ക് തീർത്തിട്ട് പണിയെടുക്കണം.
KSEB ഇവിടെ വന്നിട്ട് പറയുന്നത് അവർ അവിടെ പൈസ അവർ ചെയ്ത് കൊടുക്കില്ല, ഇത് ചെയ്യണമെങ്കിൽ ആളെ പോയിട്ട് പൈസ അടച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പണിയെടുക്കുന്നത്.
ആ ഏറ്റെടുക്കൂല. എടുത്താൽ പൊട്ട് പോകുന്ന
ഇപ്പം പണിയെടുക്കാൻ നമ്മൾ തടയുക ചെയ്ത് ഇപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് തീർത്തിട്ട് ലെവലാക്കിയതിന് ശേഷം അപ്പോൾ അപ്പുറമൊന്നും കറണ്ടില്ല.
ഇപ്പം പരീക്ഷ കഴിഞ്ഞ കുട്ടികൾ വരാനുണ്ട്.
കുട്ടികൾ ഇപ്പോൾ കുട്ടികൾ 2-3 ട്രിപ്പ് 10 മണിക്കും 12 മണിക്കും കുട്ടികൾക്ക് ഇങ്ങനെ പോകേണ്ടതാണ്.
ഇപ്പം
അവർക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ഭീഷണി തന്നെയാ അല്ലേ?
ഭീഷണിയാണ്. പോസ്റ്റിങ്ങൾ കാണില്ലേ, വീടിൻ്റെ മേലെ ഇപ്പോൾ മുട്ടിയിട്ടില്ല, ഇത് കരിഞ്ഞു പോയി. ഇത് മേലെ വലിയ ലൈനാണ് മേലെ കൂടി പോകുന്നത്.
ഇതിന് മുമ്പ് ആളെ ഹിന്ദിക്കാർ നിന്നത്
അപ്പോൾ അതെല്ലാം ഒരു വലിയ അപകടത്തില്ല. അവർ KSEB പറഞ്ഞിട്ട് കാര്യമില്ല, KSEB charge ചെയ്യാൻ പറ്റില്ല ഇതിപ്പോൾ. അങ്ങനത്തെ അവർക്ക് അറിയില്ല സംഭവം.
അവരറിയില്ല എന്ന് പറയുന്നു,
അവരോട് അറിയിക്കണ്ടെന്ന് ഇത് ചെയ്തെന്ന് അവർ KSEBക്കാർ പറയും.
അറിയിച്ചില്ല എന്ന് പറയുന്നു.
ഇതിപ്പോൾ പണി തീർത്തിട്ട് മതി, ഇനി ഇതിന് പണി എടുത്താൽ മതി.
ഇപ്പോൾ KSEBൻ്റെ പണി തീർത്തതിന് ശേഷം എൻ്റെ ഈ പണിയെടുക്കണ്ട, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്ന് നമുക്ക് അറിയില്ല.
ഈ ഇലക്ട്രിക്കിൻ്റെ കറണ്ടിൻ്റെ പണി തീർത്തിട്ട്.
നാട്ടുകാരെ ആവശ്യം അതാണ്.
അതേസമയം തിങ്കളാഴ്ച രാത്രിയുണ്ടായ കനത്ത മഴയിലാണ് പോസ്റ്റ് ചെരിയാൻ ഇടയാക്കിയതെന്നും കരാറുകാർ പറയുന്നു. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെ പ്രദേശത്തെ തടസ്സപ്പെട്ട വൈദ്യുതി KSEB ഉദ്യോഗസ്ഥർ പുനഃസ്ഥാപിച്ചു. Gramika news, Koothuparamba.